എന്താ
എന്താ
വീട് നോക്കാൻ വന്നതാ?
പൗലോച്ചൻ.
ഏതച്ഛനായാലെന്താ, ഓർക്കാപ്പുറത്തൊരു ഭൂതത്തിനെ കണ്ടാ പേടിച്ചു പോവൂലേ? പോരാത്തതിന് ഈ വീട്ടിലാണെങ്കിൽ
ഈ വീട്ടിലാണെങ്കിൽ അന്യരാദ്യമായിട്ട് അകത്ത് കയറുന്ന, അതുകൊണ്ട് പറഞ്ഞതാ.
അമ്മേ,
എന്റെ അമ്മ അല്ല, മോള് മോള്.
എന്താ അമ്മേ ഒരു നിലവിളി കേട്ടല്ലോ? ഈ മനുഷ്യനെ കണ്ട് പേടിച്ചു പോയതാ.
ഒരു മനുഷ്യനെ അവൾ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്.
നേരാ, ഇതുവരെ ഞാൻ നിങ്ങളെയല്ലേ കണ്ടിട്ടുള്ളൂ.
എന്റെ ഭാര്യ ആയതുകൊണ്ട് പറയുമല്ല, ഭയങ്കര തമാശക്കാരിയാ. തമാശ കുടുംബ.
ഒരു കാര്യം കലക്കാൻ പോകുമ്പോ നേരായ വഴിയെ പോകാൻ പാടില്ല. ഞാൻ പറഞ്ഞ പോയിന്റ് എനിക്ക് മനസ്സിലായോ? അതുകൊണ്ട് വളഞ്ഞ വഴിയെ പോകാം. ഹനുമാൻ ലങ്കയാടിയപ്പോ അയ്യപ്പൻ മതിലിയാടുന്നു, അത്രേ ഉള്ളൂ സംഭവം.
എങ്കിൽ പിന്നെ പൗലോച്ചമാലി എന്നൊരു മതിപ്പൂരാണ് പറഞ്ഞാട്ടെ.
ആ വേഗം പറഞ്ഞാട്ടെ.
എന്തുവാ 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 കാര്യം? ഇവിടെ നിന്ന് വിശപ്പശയായിട്ടൊരു നിലവിളി കേട്ടെന്ന് അബൂട്ടി പറഞ്ഞു. എന്ത് പറ്റി
ഒന്നും പറ്റിയില്ല
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? അബൂട്ടി കേട്ടതല്ലേ?
ചേട്ടാ, ഇതെന്തൊരു ഗ്രഹപ്പഴാ അല്ലേ? സഹായം വല്ലതും വേണമെങ്കിൽ അറിയിക്കാം, അപ്പൊ ഇങ്ങോട്ട് ഉണ്ടാക്കിയാ മതി.
എന്റെ മുതലാളിയുടെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടായ വിളിച്ചിട്ട് വേണോ മുതലാളി ഈ തോമയ്ക്ക് വരാൻ? മനസാക്ഷിയില്ലാതെ സംസാരിക്കരുത് മുതലാളി. ഞാൻ പേടിച്ചു പോയത് പ്രത്യേകിച്ചും ഈ വീടായതുകൊണ്ടാ.
അയ്യോ, ഈ വീട്ടിന് എന്താ ഒരു കുഴപ്പം?
അത് ഈ വീട്ടിലെ
അതെ, ഈ വീടിനോട് നാട്ടുകാർക്കൊക്കെ ഒരു പ്രത്യേക സ്നേഹം അല്ലേ ചന്തോ?
ഇതേതാ ഈ മീശപ്രതി?
ഒന്ന് പോടാ.
ഏതായാലും നാളെയോ മറ്റോ കെട്ടിയോളെയും പിള്ളേരെയും വിളിച്ചോണ്ട് വരാം. അവരും വീടൊക്കെ ഒന്ന് കാണട്ടെ.
അത് വേണോ പൗലോച്ച?
അതാ നല്ലത്.
അവലോസിന്റെ അല്ല, പൗലോസിന്റെ ഭാഗ്യം തെളിഞ്ഞിരിക്കുന്നു.
ഈ കച്ചവടത്തില് ഇടനിലക്കാര് വേണ്ട. കാശിന്റെ കാര്യത്തില് എന്ത് നീക്കുപോക്ക് വേണമെങ്കിലും പിള്ളേച്ചൻ ചെയ്തു തരും. കച്ചവടം ഉറപ്പിച്ചിട്ട് മറ്റുള്ളവർ അറിഞ്ഞാ മതി. കല്ലല്ലേ ഇത്?
പിടിക്കാത്തണ്ടിയെ.
അയ്യോ, അലവലാതി.
6 മാസങ്ങൾക്ക് മുമ്പ് വീട്ടുജോലിക്ക് നിന്നിരുന്ന പുതുക്കോട് ശാന്ത എന്നൊരു പെൺകുട്ടി ഈ വീട്ടിൽ തൂങ്ങിച്ചത്തു. ഇരവി രാമൻപിള്ള കോൺട്രാക്ട് എടുത്ത് കെട്ടിയ ഒരു പാലം പൊളിഞ്ഞു. കാറിന്റെ ഡ്രൈവർ ആക്സിഡന്റിൽ മരിച്ചു. ജ്യോത്സ്യവിധി പ്രകാരം താമസിക്കാൻ കൊള്ളാത്ത വീടാണെന്ന് മനസ്സിലായി. പിള്ളയുടെയും ചതിയൻ ചന്തുപ്പണിക്കരുടെയും ചതിക്കുഴിയിൽ വീഴാതെ സൂക്ഷിക്കുക.
എന്റെ പോയിന്റ് മനസ്സിലായോ? കുഞ്ഞിരാമൻ പറ്റ് 1 രൂപ 85 പൈസ, ഒരു അജ്ഞാത സുഹൃത്ത്. അപ്പൊ അതാണ് കാര്യമല്ലേ?
നുണ, ശുദ്ധ നുണ. ഇതാ ചായക്കടക്കാരൻ എരപ്പാടെ എഴുതി പിടിപ്പിച്ചതാ.
ഇപ്പൊ എനിക്കും പിടികിട്ടി ഇതിന്റെ പൊരുള്. നിങ്ങളെ കെട്ടിയോളും ഓടിക്കയറി വന്ന തോമായും വീടിനെ പറ്റി സൂചിപ്പിച്ചതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി.
അയ്യോ,
എടോ പണിക്കരെ, ചതിക്കാനായിരുന്നു താൻ എന്നെയും കൊണ്ടുവന്നല്ലേ?
ദൈവദോഷം പറയല്ലേ പൗലോച്ച.
ഈ കത്തി പറയുന്ന ഒരു സംഭവം ഇവിടെ നടന്നിട്ടില്ല.
ഞാൻ നാട്ടുകാരോടൊക്കെ ഒന്ന് അന്വേഷിക്കട്ടെ.
നാട്ടുകാര് അവന്മാര് വെറും നാറികളാ. പ്രത്യേകിച്ച് ആ ചായക്കടക്കാരൻ അയ്യപ്പൻ MA.
താൻ ഒന്നും പറയണ്ടോ, വെറുതെ പെട്രോളിന്റെ കാശും കളഞ്ഞ് സമയവും മെനക്കെടുത്തി. താൻ അങ്ങോട്ട് വാ, തന്റെ മൂക്കടിച്ച് ഞാൻ പപ്പടമാക്കുന്നുണ്ട്.
ഓ,
വണ്ടി എടുക്കോ.
അപ്പോ ഞാൻ ഒരു കാര്യം ചെയ്യാം.
ഓ ഓ മാറി.
നമുക്ക് മറ്റേ ഈ ഇപ്പോ മുതലാളി അതും പോയി. നമുക്കപ്പോ മറ്റേ
ചന്തു
ദേ നിൽക്കണു കാലമാടൻ. അയ്യോ,
എന്നാൽ ഇത് ഇത്തിരി കട്ടിയാണേ.
ചേട്ടാ, ഞാൻ ചെയ്യുന്നത് ഒരു സാമൂഹ്യ സേവനമാ, അറിയാമല്ലോ. ദേ ഇപ്പൊ തന്നെ എങ്ങാണ്ട് നിന്ന് വന്നൊരു നിരപരാധി, ഒരു നിപുണൻ പുതുക്കോട് ശാന്തയുടെ പ്രേതത്തിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടോ?
രക്ഷപ്പെട്ട്.
ആ,
പ്രേതത്തിന്റെ കാര്യം പറയുന്ന ദാസമാഷ് കേൾക്കണ്ട.
ദാസൻ മാസ്റ്റർക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ അറിയാം. പക്ഷേങ്കിൽ ദുനിയാവിൽ ജിന്നും ശൈത്താനും ഇല്ല എന്ന് പറയുന്നത് വെറും നൊസ.
ദാസൻ മാഷ് അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാര്യം കാണും. അയ്യോ, എന്തോരം പുസ്തകങ്ങളാ ദാസൻ മാഷ് വായിച്ചു കൂട്ടണത്.
ജാസ്തി വായിച്ചാ പിരാന്ത് കൂടും.
പോണ നിന്നോടല്ല, അയാളോടാ. എടോ, തനിക്ക് ദാസൻ മാഷെ പറ്റി എന്തറിയാം? അങ്ങേരോരോ ലോകകാര്യങ്ങൾ പറയുന്ന കേട്ടാ നമ്മൾ അറിയാതെ മൂക്കത്ത് വിരൽ വെച്ചു.
ആ വെച്ചു.
പോയിന്റ് മനസ്സിലായോ? എടോ, ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായോ ഒന്ന്?
മനസ്സിലായി.
ആ, മനസ്സിലായി. കുഞ്ഞിരാമേട്ടനോ?
അയ്യപ്പ, നിനക്കെന്താ ഇതവി പുള്ളിയോട് ഇത്ര വൈരാഗ്യം?
തുടങ്ങി മതി വിസ്തരിച്ചത്. പരപരാ വെളുക്കുമ്പോ കേറി അങ്ങ് കുറ്റി അടിച്ചോളൂ. ചായ കുടിച്ചെങ്കിൽ വീട്ടിൽ ചെന്ന് കിടന്നൂടെ? വെറുതെ മനുഷ്യരെ കൊണ്ട് പരദൂഷണം പറയിപ്പിക്കാതെ. മാഷ കുളി കഴിഞ്ഞോ മോളെ?
ഇല്ല, പല്ല് തേക്കുന്നേ ഉള്ളൂ. പിന്നെ വെളിച്ചെണ്ണ കുപ്പി കണ്ടില്ല അന്ന്.
അടുക്കളയിൽ നിന്ന് ഇച്ചിരി എടുത്ത് കൊടുക്കായിരുന്നില്ലേ?
കൊടുത്തല്ലോ.
മിടുക്കി. ഇഡ്ഡലി എടുത്ത് വെക്കേ.
എന്ത് ചെയ്യും?
പാല്. പാലേ.
ആ, ഒരഞ്ചിഡലിയും കൂടി എടുത്ത് വയ്യടി.
3 ഇഡലി കൂടുതൽ ദാസ് മാസ്റ്റർ കഴിക്കില്ല അച്ഛാ.
മിടുക്കി കള്ളി. വെള്ളം ചേർക്കാത്ത പാലാ.
മാഷേ, മാഷേ, ദാ വെള്ളം
ആ ആ
അകത്തേക്ക് തരട്ടെ?
വേണ്ട, അവിടെ വെച്ചാൽ മതി, ഞാൻ എടുത്തോളാം.
അങ്ങോട്ട് കൊണ്ടുവന്നാലെന്താ?
അയ്യോ, പ്രായമായ പെമ്പിള്ളേർ ആണുങ്ങളെ കുളിക്കുന്നിടത്ത് വന്ന് നിന്നൂടാ. അയ്യോ, ഛേ, ഇതൊക്കെ ഞാൻ ചെയ്തോളാം.
ഞാൻ ചെയ്താലെന്താ, ഉറുമ്പ് അടിക്കുവോ?
ദേ നോക്ക്, കുട്ടികളായ കുറച്ച് അനുസരണയൊക്കെ വേണം.
അപ്പൊ ഞാൻ കുട്ടിയാണോ?
പിന്നല്ലാതെ
അപ്പൊ പ്രായമായ പെണ്ണാണ്, ആണുങ്ങൾ കുളിക്കുന്നിടത്ത് വന്നൂടാ എന്നൊക്കെ മുമ്പേ പറഞ്ഞതോ?
അത് ഞാനപ്പോ പറഞ്ഞതല്ലേ.
തരം പോലെ വർത്താനം പറയും, അങ്ങനെയാ ആമ്പിള്ളേര്.
ആളുകൾ ഓരോന്ന് കിട്ടാൻ നോക്കി നടക്കുക, മനുഷ്യനെ പറ്റി അധികം പറഞ്ഞ് നാറ്റിക്കാൻ. മോള് ചെല്ലേ, ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റട്ടെ. ചെല്ലേ.
വൈകുന്നേരം സ്കൂളിൽ വിട്ടാ മാഷക്ക് നേരെ ഇങ്ങോട്ട് പോന്നാലെന്താ? എന്റെ ട്യൂഷൻ മുടങ്ങാൻ പാടില്ലെന്ന് അച്ഛൻ പറഞ്ഞു. ഇപ്രാവശ്യം ഞാൻ എന്തായാലും പാസ്സാവും.
ഓ ഓ പാസ്സാവുന്ന
എന്താ വൈകുന്നേരം വേഗം വരുമോ?
നോക്കട്ടെ,
നോക്കിയാ പോരാ, വരണം.
വരാം.
കർക്കടകം രാശി പരദേവതക്ക് അനുകൂലമല്ല. കാലം ചെയ്ത ആത്മാക്കളുടെ പ്രശ്നമാണേ. എന്നാൽ ചില പ്രതിവിധികളില്ലേ എന്ന് ചോദിച്ചാ അതുണ്ട്.
എന്താണാവോ പ്രതിവിധി?
Just a minute. അപ്പോ തറവാട് പൊളിച്ചു നീക്കണമെന്ന് നിർബന്ധം തന്നെയാണോ?
വീട് താമസിക്കാൻ കൊള്ളില്ല എന്ന് പ്രശ്നത്തിൽ തെളിഞ്ഞുല്ലേ? എന്നാ പിന്നെ വിൽപ്പനയ്ക്ക് ശ്രമിക്കാമെന്ന് വെച്ചാൽ അലവലാദികളായ നാട്ടുകാർ സമ്മതിക്കുന്നുമില്ല. പൊളിച്ച് കട്ടിളയും ജനലുകളും കിട്ടുന്ന വിലയ്ക്ക് വിൽക്കുകയല്ലാതെ വേറെന്താണൊരു പോംവഴി?
എന്തോ പ്രതിവിധിയുണ്ടെന്ന് പറഞ്ഞല്ലോ.
ഈ ആളുകളെ ഇങ്ങോട്ട് ആകർഷിക്കാൻ ചില പ്രതിവിധികളൊക്കെ ഉണ്ട്. അതായത് 7 ദിവസത്തെ കർമ്മം കഴിയേണ്ടി വരും.
പിന്നെ സ്വർണം കൊണ്ട് ആൾറൂം ഉണ്ടാക്കി ആത്മാക്കളെ ആവാഹിച്ച് ഒഴുകും ജലത്തിൽ സന്നിവേശിപ്പിക്കണം. അതായത് സന്നിവേശിപ്പിക്കണം.
ആൾരൂപങ്ങൾ സ്വർണത്തിൽ തന്നെ വേണമെന്ന് വല്ല നിർബന്ധമുണ്ടോ?
പ്രശ്നത്തിൽ കാണുന്ന കാര്യങ്ങളാണ് ഗണകം പറഞ്ഞത്. ഫലപ്രാപ്തിയാണല്ലോ മുഖ്യം.
അതെ അതെ. ഓ, ഓ,
ഒരു കാര്യം ചെയ്യാം. പത്രത്തിൽ പരസ്യം ചെയ്ത് ലേലം ചെയ്യാം. ആൾരൂപത്തിനും കർമ്മങ്ങൾക്കും ചെലവാകുന്ന തുക ലേലത്തിൽ കണ്ടുകൊണ്ട് മുമ്പോട്ട് നീങ്ങാം. എന്താ?
അതിപ്പോ എന്നാ ഗണപതി ഹോമത്തിനും മറ്റും ഒരുക്കേണ്ടുന്ന സാധനങ്ങളുടെ ഒരു ചാർജ് ഞാൻ തയ്യാറാക്കാം.
ചാർത്തലൊക്കെ ലേലം കഴിഞ്ഞിട്ടാകാം.
ഈ കാലത്തിനൊത്ത് ലേലം ചെയ്യണം എന്നൊരു ചൊല്ലുണ്ടല്ലോ.
അങ്ങനെ ഒരു ചൊല്ലില്ല.
ഇല്ലേ? പക്ഷെ എവിടെയോ കേട്ടതായി എന്റെ ഒരു ഓർമ്മ.
കേട്ടത് ഞാൻ പറയാം.
എന്താ?
തന്നെ പറ്റിയത് വളരെ ശരിയാണ് താനും.
എന്താ?
കാരസ്കരത്തിൻ കുരു പാലിലിട്ടാൽ കാലാന്തരേ കയ്പ് ശമിപ്പതുണ്ടോ? അതായത് താൻ ഇത്രയും കാലം എന്റെ കൂടെ നടന്നിട്ടും തന്റെ മനസ്സ് ഇതുവരെ നന്നായിട്ടില്ല എന്ന്.
ആരാ?
ഇയാളൊരു വഴിക്ക് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, അല്പനോ ഇയാള്.
ഹലോ, ഗിയറൊന്ന് മാറ്റി സ്പീഡൊന്ന് കുറയ്ക്കണം. ഹലോ സേതുഭായി, നമ്മളോട് തന്നെ.
അല്ല സിസ്റ്ററെ, കോളേജ് നിങ്ങളുടെ സ്ഥലം വരെ ഒരു കമ്പനി തരാൻ വന്ന ഞങ്ങളോട് അറ്റ്ലീസ്റ്റ് ഒരു thanks എങ്കിലും പറഞ്ഞൂടെ?
ഇനി അഥവാ ഞങ്ങളുടെ കമ്പനി ഇഷ്ടമല്ലെങ്കിൽ അതങ്ങ് പറഞ്ഞുതരും. ഇതൊരുമാതിരി മനുഷ്യനെ വടിയാക്കുന്ന ഏർപ്പാടാ കേട്ടോ.
എന്താ നിങ്ങളുടെ ഉദ്ദേശം?
അയ്യോ മിണ്ടി, നമ്മളോട് സേതുഭായി സംസാരിക്കില്ല നീയല്ലേ പറഞ്ഞത്?
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. സംസാരിക്കും, പക്ഷെ ചില നിയന്ത്രണങ്ങളൊക്കെ കാണുമെന്നാ. ഒന്നും വിട്ടു പറയത്തില്ല.
അല്ല സേതു, ഞങ്ങളിങ്ങനെ എത്ര നാളായിട്ട് ബസ്സിന് കാശും മുടക്കി നേരവും മെനക്കെടുത്തി കൂടെ വരാൻ തുടങ്ങിയിട്ട് ഒന്ന് വീട്ടിലോട്ട് ക്ഷണിക്കാവട്ടെ, ഒരു കപ്പ് ചായ തരാവട്ടെ.
കുടിക്കാൻ ചായ അല്ലല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യം.
അപ്പറഞ്ഞ എന്റെ ഹിക്കുമത്ത് ഞമ്മക്ക് പിടി കിട്ടിയില്ല.
പൊടി കിട്ടും, നേരം കളയണ്ട. വൈകിയാൽ കള്ളുഷാപ്പിൽ തിരക്ക് കൂടും.
കള്ള് ഷാപ്പോ? കള്ള് ഷാപ്പോ ഞങ്ങളായിട്ടുള്ള ബന്ധം അല്ലേ?
ദേ, ഞങ്ങളുടെ മാന്യത ചോദ്യം ചെയ്യരുത്. ഞങ്ങളാരും അങ്ങനെയുള്ള ഫാമിലീസിൽപ്പെട്ട മെമ്പേഴ്സ് അല്ല.
ഏതായാലും ഒരു കാര്യം ഉറപ്പായി, നമ്മുടെ നീക്കങ്ങൾ കൊച്ചു ശ്രദ്ധിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മളോട് താല്പര്യമുണ്ടെന്ന് സൈക്കോളജി.
സൈക്കോളജി.
നല്ല കായ്ഫലം ഉണ്ടല്ലേ? ഓല പഴുത്തിരിക്കുന്നു, ചിലപ്പോ തലേ വീഴും.
ലേലം തുടങ്ങട്ടെയോ?
തുടങ്ങാൻ പോവാട്ടോ, തുടങ്ങാൻ.
ആ തുടങ്ങിക്കോ തുടങ്ങിക്കോ.
എല്ലാവരും ഇവിടെ ശ്രദ്ധിക്കുക, ലേലം തുടങ്ങാൻ പോവുകയാണ്.
തുടങ്ങിക്കോ.
ആ തന്റെ സംഭവമാണല്ലോ ലേലം തുടങ്ങാൻ. വെറും 2 ലക്ഷം.
അതെ, ചായ ഞങ്ങൾ കുടിച്ചാൽ ഇറങ്ങും കേട്ടോ.
സ്വന്തമായിട്ടൊരു ചായക്കട ഉണ്ടല്ലോ, അടിച്ചു കുടിച്ചൂടെ? ഇവിടെ ഒന്ന് വായി നോക്കണോ?
പോക്കിരി തരം പറഞ്ഞോ.
എന്തായാലും പ്രശ്നം ഉണ്ടാക്കരുത്.
ഉണ്ടാക്കും,
പ്രശ്നം ഉണ്ടാക്കുന്നു.
ഞങ്ങൾ ഉണ്ടാക്കും പ്രശ്നം.
വെറും 2 ലക്ഷം രൂപ.
2,25,000.
2,20,000 രൂപ. വെറും 2,25,000 രൂപ.
3 ലക്ഷം രൂപ.
വെറും 3 ലക്ഷം ഒരു തരം. വെറും 3 ലക്ഷം രൂപ രണ്ടു തരം. ഇതാ ലേലം ഉറപ്പിക്കാൻ പോകുന്നു.
3 ലക്ഷം.
വെറും 3 ലക്ഷം രൂപ 3 തരം ലേലം ഉറപ്പിച്ചു.
3,00,001 രൂപ.
3,00,001. അത് വീട്ടിൽ പോയില്ലേ ഭാര്യയുടെ അടുത്ത് വിളിച്ചേച്ചാ മതി. വന്നിരിക്കുന്ന
കൂടുതൽ വിളിച്ചവന് വസ്തു വിട്ടു തരണം.
വിട്ടുതരാൻ എനിക്ക് മനസ്സില്ല.
മനസ്സിൽ ഈ വസ്തു തന്റെ കയ്യിലിരിക്കും. ഇവിടെ ലേലം നടക്കില്ല.
എന്റെ വീട്ടിൽ നിനക്കെന്താ കാര്യം?
ഇവിടെ കൂടിയിരിക്കുന്ന മറ്റുള്ളവർക്ക് എന്താ കാര്യം?
അവര് ലേലം കൂടാൻ വന്ന.
ഞാനും ലേലം കൂടാൻ തന്നെ വന്നത്.
പുതുശ്ശേരി തറവാട്ടിലെ ഈ ഇരവി രാമൻ പിള്ളയുടെ വീടിന്റെ ഒരു കഴുക്കോല് വിലക്കെടുക്കാനുള്ള കഴിവുണ്ടോടാ നിനക്ക്? മര്യാദയ്ക്ക് വെളിയിൽ ഇറങ്ങുന്നോ കഴുത്തിന് പിടിച്ച് പുറത്തു തള്ളണോ? പിള്ളേച്ച പ്രശ്നം ഉണ്ടെങ്കിൽ പിള്ളേച്ച കുറെ കാലമായി ഞാൻ അവനെ സഹിക്കുന്നു.
എന്തോന്ന് നീ എന്നെ സഹിക്കുന്നെന്നോ?
അങ്ങോട്ട് ചെല്ല്.
എടാ, നീ ഇപ്പൊ വലിയ പണക്കാരനായല്ലേ? കാശിന് ഗതിയില്ലാതിരുന്ന കാലത്ത് നിനക്കെന്നെ വേണമായിരുന്നു. കണ്ടവനെ പറ്റിച്ചും കുതികാലി വെട്ടിയും സിമന്റിന് പകരം മാലി ചേർത്തും പാലം പണിതും നീ കാശുണ്ടാക്കിയപ്പോ നിനക്കെന്നോട് പുച്ഛം, നിനക്കെന്നോട് പുച്ഛമല്ലടാ തെണ്ടി. നീ പട്ടിണി കിടന്ന കാലത്ത് എന്റെ കടയിൽ നിന്ന് കടം മേടിച്ചുകൊണ്ടുപോയി നക്കി തിന്ന ഇഡലിയുടെ കാശ് 5 രൂപ 45 പൈസ നീ എനിക്ക് ഇപ്പോഴും തരാനുണ്ട്. അറിയാമോ നിനക്കൊക്കെ? അറിയാമോ? ആ കാശ് തന്നിട്ട് മതിയാ ബാക്കി പ്രസംഗം. എടാ, നീ കാറ് മേടിച്ചപ്പോ ഒരു ദിവസമെങ്കിലും നീ എന്നെ അത് കയറ്റിക്കൊണ്ടുപോകാനുള്ള സന്മനസ്സെനിക്കുണ്ടായടാ എരപ്പേ.
നീ പോടാ തെണ്ടി.
തെണ്ടി നിന്റെ തന്താ നിന്നെ.